അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്, ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
സഹോദരങ്ങളെ, നമ്മൾ പല ജീവിത സാഹചര്യങ്ങളാൽ ഞെരുക്കപ്പെടുന്നവരാണ്. നമുക്ക് നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് മാറ്റുവാൻ സാധിക്കാത്ത ഒട്ടേറെ ജീവിത സാഹചര്യങ്ങളിലെ ഞെരുക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ സാമ്പത്തികമായ പ്രതിസന്ധിയായിരിക്കാം, കുടുംബത്തിലെ ചുറ്റുപാടുമുള്ള ബന്ധുക്കളുടെയോ സഹോദരങ്ങളുടെയോ ഒക്കെ സ്വഭാവ രീതിയായിരിക്കാം, രോഗപീഠകളായിരിക്കാം, ജോലിയില്ലാത്ത സാഹചര്യമായിരിക്കാം. ഇവയുടെ മുമ്പിൽ നമ്മൾ നിസ്സഹായരായി നിൽക്കുന്നു. ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി ഈ ഞെരുക്കത്തിൽ നിന്ന് ഒരു വിടുതൽ ലഭിക്കുന്നില്ല. എന്ത് ചെയ്യണം എന്നറിയാതെ നാം പ്രയാസപ്പെടുകയാണ്. ഒരു കാര്യം നമുക്കറിയാം, ഈ സാഹചര്യങ്ങളുടെ മേൽ ദൈവത്തിന് അധികാരമുണ്ട് എന്ന്. പക്ഷേ ഈ സാഹചര്യങ്ങളിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഈ ഒരു അവസ്ഥാവിശേഷത്തില് എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. Praise the Lord. Hallelujah. ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും വ്യക്തികള് ആരോടെങ്കിലും സംസാരിക്കാനോ കൗൺസിലിങ്ങിനോ വരികയാണെങ്കിൽ അവർക്കാദ്യമേ ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. Praise the Lord. Hallelujah, hallelujah, hallelujah. എന്ന് പറഞ്ഞാൽ ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കി, പക്ഷേ ഈ പറഞ്ഞ സാഹചര്യങ്ങൾക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഓരോ വ്യക്തിയും ചോദിക്കുന്ന ചോദ്യം. Praise the Lord. Hallelujah, hallelujah.
എന്നാൽ സത്യത്തില് നീ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ കിടക്കുന്നത്, ഇതുവരെ ഞാൻ ചെയ്യാത്ത എന്തോ ഒരു കാര്യം ചെയ്താൽ ഒരുപക്ഷെ ഈ സാഹചര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകും എന്നാണ്. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, സാഹചര്യങ്ങളെ മാറ്റുവാനായിട്ട് നിനക്ക് ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നിനക്ക് ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാൽ നമ്മളിൽ വസിക്കുന്ന ഈശോയ്ക്ക് ഇവയുടെ മേൽ അധികാരമുണ്ട്. ഈശോ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. പുറപ്പാടിന്റെ പുസ്തകം പതിനാല് പതിനാല് നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന്. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന കർത്താവിന് ഇവയുടെ മേലെല്ലാം അധികാരമുണ്ട്. അവിടുന്നാണ് ഈ സാഹചര്യങ്ങളുടെ മേലെ ഭരണം നടത്ത നടത്തുവാനും അധികാരം ഏറ്റെടുക്കുവാനും ആഗ്രഹിക്കുന്നത്. Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന യേശു, ആ യേശു എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെന്ത് ചെയ്യണം എന്ന ചോദ്യത്തെക്കാൾ ഉപരിയായി ഈശോ നമ്മളിലൂടെ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. ഒരുപക്ഷേ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവുകളും നമ്മുടെ ജീവിത വിജയത്തിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശോയുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മ എന്തുമാത്രം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. Hallelujah, hallelujah, hallelujah. ഒന്ന് യോഹന്നാൻ നാല് നാല് നമ്മൾ വായിക്കുന്നു, നിന്റെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ വലിയവനാണ്.
Praise the Lord. നമ്മുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ വലിയവനാണ്. നമ്മുടെ ഉള്ളിലുള്ള യേശു സാന്നിധ്യത്തെക്കുറിച്ചാണ് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതാ നമ്മുടെ ഉള്ളിൽ യേശു വസിക്കുന്നു. അതുകൊണ്ട് ഈ സാന്നിധ്യം എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്? ഇതാണ് നമുക്ക് പരിശോധിക്കുവാനുള്ളത്. എനിക്കെന്താണ് ചെയ്യാനുള്ളത് എന്ന ചോദ്യം മാറ്റിക്കളഞ്ഞ ശേഷം ഈശോ എനിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത് അത് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. Praise the Lord. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, എന്തു തന്നെയായാലും ശരി, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെ വിചാരിക്കും, എന്റെ ജീവിതത്തിൽ പല തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ട്, അവയെല്ലാം പരിപൂർണമായി മാറ്റി ഞാനൊരു പൂർണ്ണ വിശുദ്ധനായി മാറിയാലേ ദൈവം എന്നിൽ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എന്റെ സ്വന്തം ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ കൊണ്ട് അത് സാധിക്കുന്നുമില്ല. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ സമ്പൂർണമായ ഒരു മാറ്റം ഞാൻ വരുത്തി ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യത്തിൽ നമ്മൾ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു മാറ്റം നമുക്ക് സാധ്യമാണോ? ഇതാണ് നമ്മുടെ മുമ്പിലെ മറ്റൊരു ചോദ്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തി തീർച്ചയായിട്ടും ഞാനൊരു പൂർണ്ണ വിശുദ്ധനോ ഒക്കെ ആയി കഴിഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളും ദൈവം എനിക്ക് വേണ്ടി ചെയ്തു തന്നേക്കും. ഹല്ലേലൂയ. പക്ഷെ അത് നടക്കുന്നില്ലല്ലോ. നിരന്തരമായി ജീവിതത്തിലെ വീണു പോകുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കെ ആ രീതിയിൽ എന്റെ ജീവിതത്തിൽ എന്റെ സാഹചര്യങ്ങളുടെ മേൽ ഒരു മാറ്റം വരുത്തുക അസാധ്യമാണ്. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കിയാൽ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയ ഒരു സംഭവം കാണുന്നുണ്ട്. അത് സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ച് കർത്താവിന് ശിഷ്യന്മാർ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വന്നു.
ദൈവത്തിന്റെ ആത്മാവ് അവരെ അവരിൽ എഴുന്നള്ളി വന്നതിന് ശേഷം അവരുടെ ജീവിതം അപ്പാടെ മാറി മറിഞ്ഞു. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിച്ചത് അവർ ദൈവാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണ്. പിന്നെ ആ ശിഷ്യന്മാരാരും പിന്തിരിഞ്ഞു പോയതായിട്ട് നമ്മൾ വായിക്കുന്നേ ഇല്ല. Hallelujah, hallelujah, hallelujah. സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ച് ദൈവാത്മാവിനെ സ്വീകരിച്ച യേശു ശിഷ്യന്മാരുടെ ജീവിതത്തിലാണ് അടിസ്ഥാനപരമായി മാറ്റം സംഭവിച്ചതായി നമ്മൾ വായിക്കുക. ഒന്ന് കൈയുയർത്തി കൈയടിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. ആത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരിൽ എന്താണ് പ്രധാനമായും സംഭവിച്ചത്? ഒന്നാമതായി സംഭവിച്ചത് അവരുടെ പ്രാർത്ഥന മാറി എന്നതാണ്. അവരുടെ പ്രാർത്ഥന മാറി, അവരുടെ ജീവിതം മാറി. പ്രാർത്ഥന മാറിയപ്പോൾ ജീവിതം മാറി. Hallelujah, hallelujah, hallelujah. സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥന മാറിയാൽ നമ്മുടെ ജീവിതം മാറും. ആദ്യം മാറേണ്ടത് ഏതാണ്? ആദ്യം മാറേണ്ടത് നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന മാറിയാൽ പ്രവൃത്തി മാറും, ജീവിതം മാറും. ചിലര് ആദ്യം പ്രവൃത്തി മാറ്റാൻ നോക്കും, അത് ചിലപ്പോൾ പരാജയത്തിലായി. അതുകൊണ്ട് പ്രവൃത്തി മാറ്റാനായിട്ട് ആദ്യം പറഞ്ഞാൽ പലരും പറയും, എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ. Praise the Lord. Hallelujah, hallelujah, hallelujah. എന്നാൽ അറിഞ്ഞുകൊള്ളുക, ആദ്യം നമ്മുടെ പ്രാർത്ഥന മാറട്ടെ. അത് നമുക്ക് മാറ്റാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന് കൈയുയർത്തി കൈയടിച്ച് Praise the Lord. പ്രാർത്ഥന മാറുക എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥന മാറുന്നത് വഴി യേശു നമ്മളിലൂടെ പ്രവർത്തിക്കും. അതാണ് പ്രാർത്ഥനയിൽ വരുന്ന മാറ്റം. അതാണ് യേശു നമ്മളിലൂടെ പ്രവർത്തിക്കും. ആദ്യം പ്രവൃത്തി മാറ്റാൻ ശ്രമിച്ചാലോ നീ തനിച്ചായിരിക്കും പ്രവൃത്തി മാറ്റുക.
അപ്പൊ അതുകൊണ്ട് അത് പരാജയത്തിൽ അവസാനിക്കുന്നു. Praise the Lord. Hallelujah, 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 hallelujah. ചില ആളുകള് പ്രവൃത്തിയൊക്കെ മാറ്റിയിട്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരാം എന്ന് ആലോചിക്കുന്ന ആളുകളുണ്ട്. ഞാനൊരിക്കലൊരു സഹോദരനോട് ദേവാലയത്തിൽ വരുന്നതിനെക്കുറിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പം ഞാൻ പള്ളിയിലേക്ക് വന്നാൽ ശരിയായി അല്ല. അതെന്താ? അത് എനിക്ക് ചില ദുശീലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ സാവകാശം പള്ളിയിൽ വരാം എന്ന് പറഞ്ഞ സഹോദരൻ മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, എന്നിട്ട് പുള്ളിക്കാരന് വരാൻ പറ്റുന്നില്ല. കാരണം ഈ പറഞ്ഞ ശീലങ്ങൾ അദ്ദേഹം മാറ്റാൻ ശ്രമിക്കുന്തോറും വീണ്ടും വീണ്ടും പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. സാധാരണ മനുഷ്യൻ അങ്ങനെയാണ് ചിന്തിക്കുക, എന്റെ പ്രവൃത്തിയൊക്കെ മാറ്റിയിട്ട് വേണം എനിക്ക് ദൈവസന്നിധിയിലേക്ക് വരാനായിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് എന്റെ പ്രവൃത്തിയും എന്റെ സ്വഭാവമൊക്കെ മാറ്റി ഞാൻ പയ്യെ ദൈവസന്നിധിയിലേക്ക് വരും എന്നതാണ്. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ സ്വഭാവവും ഒക്കെ മാറ്റുന്ന പ്രക്രിയയിൽ ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിന്റെ സ്വന്തം ശക്തി കൊണ്ട് നിന്റെ പ്രവൃത്തിയും സ്വഭാവവും മാറ്റുവാനുള്ള പരിശ്രമം നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഒരു വലിയ പരാജയമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട്. Praise the Lord. Hallelujah, hallelujah. എന്റെ ആ സ്വഭാവം മാറ്റാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ വീണ്ടും ഇതാ ഞാൻ വീണുപോയിരിക്കുന്നു. എന്റെ ആ രീതിയിലുള്ള ചില പ്രവൃത്തികൾ മാറ്റുവാനായിട്ട് ഞാൻ പരിശ്രമിച്ചു, പക്ഷേ ഇതാ ഞാൻ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിരന്തരമായ പരാജയം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മോട് പറയും, ഇതാ നിന്നെക്കൊണ്ടിത് സാധിക്കുന്നില്ലല്ലോ, ഇത് സാധിക്കാതെ ദൈവം നിന്റെ കാര്യത്തിൽ സംപ്രീതനാകുകയില്ലല്ലോ, അതുകൊണ്ട് ദൈവത്തിന്റെ പക്കലേക്ക് വരിക എന്നത് നിന്നെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായൊരു കാര്യമാണ്. ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് വഴി നമ്മൾ ദൈവത്തിന്റെ അടുക്കിലേക്ക് വരാതെ ഇതാ സ്വന്തം ശക്തിയിൽ പരാജയപ്പെട്ട് നിരാശപ്പെട്ട് അങ്ങനെ നിരാശയുടെ ജീവിതം നയിക്കുന്ന വ്യക്തികളായിട്ട് രൂപാന്തരപ്പെടുന്നു. Praise the Lord. Hallelujah, hallelujah.
അതുകൊണ്ട് നമ്മുടെ അവസ്ഥാവിശേഷം എന്തു തന്നെയായാലും ശരി, നമുക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാത്ത വണ്ണമുള്ള ചില ദുശീലങ്ങളുടെ അടിമത്തത്തിലാണ് നമ്മൾ കഴിയുന്നതെങ്കിൽ പോലും, നിരന്തരമായ വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി സംഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും നീ ഇപ്പോൾ അതിൽ തൊടണ്ട. Praise the Lord. Hallelujah. നീ നിന്റെ പ്രാർത്ഥനയിൽ ഒരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുക. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, സാധാരണ നമ്മുടെ പ്രാർത്ഥനയൊക്കെ നമ്മുടെ ചില ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ ചോദിക്കുക എന്നതാണ്. അപേക്ഷാ പ്രാർത്ഥനകളാണ്. അപേക്ഷാ പ്രാർത്ഥന തെറ്റല്ല, നമുക്ക് നടത്താം. പക്ഷെ ദൈവം നമ്മളിന്ന് ആവശ്യപ്പെടുന്ന പ്രാർത്ഥന ദൈവത്തെ ആരാധിക്കുക എന്നതാണ്. Hallelujah, hallelujah, hallelujah. അതാണ് ദൈവം നമ്മളിന്ന് ആവശ്യപ്പെടുന്നത്, ദൈവത്തെ ആരാധിക്കുക. പ്രമാണം, ഒന്നാം പ്രമാണത്തിലൂടെ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് ദൈവത്തെ ആരാധിക്കാനായിട്ടാണ്. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളിൽ പലരുടെയും പ്രാർത്ഥന ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം നമ്മളിൽ പലരുടെയും പ്രാർത്ഥന വെറും ഒരു അപേക്ഷാ പ്രാർത്ഥനയായിട്ട് കിടക്കുകയാണ്. Hallelujah, hallelujah. ദൈവത്തെ ആരാധിക്കുന്നതിനെ കുറിച്ച് ദൈവം എന്താണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്? പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് നമ്മൾ വായിക്കുന്നു. നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ നിന്റെ ഭക്ഷണവും പാനീയവും ആശീർവദിക്കപ്പെടും, നിന്റെ രോഗം നിർമ്മാർജ്ജനം ചെയ്യപ്പെടും, നിനക്ക് വന്ധ്യതയുണ്ടാകിയില്ല, നിനക്ക് ദീർഘായുസ് ലഭിക്കും. ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തെ ആരാധിക്കുന്നവർക്കായി ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഒന്ന് കൈയുയർത്തി കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു. Praise the Lord. Hallelujah. Bible നമ്മൾ സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ ദൈവാരാധന നടത്തുമ്പോഴൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നു. അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കാനായിട്ട് തയ്യാറാകുക. ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതാണ് പ്രധാനമായി. Hallelujah, hallelujah. അപ്പൊ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്?
എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ദൈവത്തെ ആരാധിക്കുന്ന ഒട്ടേറെ രംഗങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നമ്മൾ നോക്കിയാൽ അവരെങ്ങനെയാണ് ദൈവത്തെ ആരാധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. Hallelujah, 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 hallelujah. സഹോദരങ്ങളെയും, ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമ്മളെ തന്നെ മുഴുവനായി ദൈവത്തിന് കൊടുത്തേ ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ. Hallelujah, hallelujah. നമ്മളെ മുഴുവനായി ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ കയ്യിൽ എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ദൈവത്തിന് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെയും ദൈവത്തിന് കൊടുക്കുക. Hallelujah, hallelujah. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇഴ പിരിച്ച് പിരിച്ച് ചിന്തിക്കാൻ പറ്റും. എന്റെ കയ്യിലുള്ളത് മുഴുവനും ദൈവത്തെ ഏൽപ്പിക്കുക, എന്നെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഹല്ലേലൂയ. അങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. ശരിയായ ദൈവാരാധന നമ്മുടെ ജീവിതത്തെ മുഴുവനും രൂപാന്തരപ്പെടുത്തും. Praise the Lord. Hallelujah, hallelujah. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord. നമ്മുടെ കർത്താവായ യേശു കാലിത്തൊഴുത്തിൽ പിറന്നപ്പോൾ പൂജരാജാക്കന്മാരെ യേശുവിന്റെ അടുക്കലേക്ക് വന്ന് യേശുവിനെ ആരാധിക്കുന്നു. എങ്ങനെയാണ്? അവരുടെ കയ്യിലുണ്ടായിരുന്ന പൊന്നും മീറയും കുന്തിരിക്കവും യേശുവിന്റെ കാൽപാദത്തിൽ സമർപ്പിച്ച് അവർ ദൈവത്തെ ആരാധിച്ചു. ഹല്ലേലൂയ. അവരുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടായിരുന്നോ അത് മുഴുവനും അവരെയും യേശുവിന്റെ കാൽപാദത്തിങ്കൽ സമർപ്പിച്ച് അവിടത്തെ ആരാധിച്ചു. Praise the Lord. നമുക്ക് ദൈവത്തെ ആരാധിക്കാനായിട്ട് തുടങ്ങുന്ന ഈ സംരംഭത്തില് നമുക്ക് ആദ്യമേ ചെയ്യുവാനുള്ളത്, ദൈവം നമുക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അത് മുഴുവനും തമ്പുരാന്റെ കാൽപാദത്തിങ്കൽ സമർപ്പിച്ച് ദൈവത്തെ ആരാധിക്കാനായിട്ട് തയ്യാറാകാം. Hallelujah, hallelujah, hallelujah.
ഒരുപക്ഷെ നമ്മൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് ചോദിക്കുവാനുള്ളത് എനിക്ക് ഇന്ന കാര്യങ്ങൾ തരണമേ എന്നതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മുടെ കയ്യിൽ ഇപ്പോൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും ദൈവസന്നിധിയിൽ ഉപേക്ഷിക്കാൻ തയ്യാറാകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മുമ്പിൽ വിട്ടുകൊടുക്കുക. ദൈവത്തിന്റെ സന്നിധിയിൽ വിട്ടുകൊടുക്കുന്നത് ഒരു ദൈവാരാധനയാണ്. Praise the Lord. Hallelujah, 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 hallelujah. ഞാൻ ആരംഭത്തിൽ ഒരു ചോദ്യം ഇവിടെ ഇട്ടിരുന്നു. പല ആളുകളും ചോദിക്കുന്ന ചോദ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം അനേകം നാളുകളായി നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമാണ്. ചോദിച്ച് പഴകിയ ഒരു ചോദ്യമാണ്. ഹല്ലേലൂയ. എന്നാൽ ഈ ചോദ്യത്തിൽ ഒരു മാറ്റം വരുത്തുക. ഇങ്ങനെ ഒന്ന് ചോദിക്കുക, ഞാൻ എന്താണ് ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കേണ്ടത്? Praise the Lord. Hallelujah, hallelujah, hallelujah. ഞാൻ എന്താണ് ദൈവത്തിന് കൊടുക്കേണ്ടത്? സഹോദരങ്ങളെയും, നമ്മുടെ കയ്യിൽ ദൈവം എന്തൊക്കെ തന്നിട്ടുണ്ടോ അത് ദൈവത്തിന്റെ കയ്യിൽ കൊടുത്താണ് ദൈവത്തെ ആരാധിക്കുന്നത്. Hallelujah, hallelujah. നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും തമ്പുരാന്റെ കയ്യിലേക്ക് തിരിച്ചു കൊടുത്ത് ദൈവത്തെ ആരാധിക്കുക. ദൈവത്തെ ആരാധിക്കാനായിട്ട് ദൈവജനത്തിന്റെ കയ്യിൽ ദൈവം തരാത്തതായി വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ദൈവം തന്നതിനെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുത്ത് ദൈവത്തെ ആരാധിക്കാൻ പഠിക്കുക. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord. Hallelujah, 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 hallelujah. ഈ ഒരു ഏരിയയിൽ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ വലിയൊരു വിടുതലുണ്ടാകും. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ നമ്മളിങ്ങനെ ചിന്തിക്കുന്നു, ചിലതൊക്കെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതാണ് നമ്മുടെ ടെൻഷന് കാരണം എന്ന്. എന്നാൽ നമ്മുടെ കയ്യിൽ എന്താണോ ഇരിക്കുന്നത് അതാണ് നമ്മുടെ ടെൻഷന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്തൊക്കെയോ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നു. നമ്മുടെ കയ്യിൽ എന്തിരിപ്പുണ്ടോ അത് അതിൽ നിന്നാണ് ടെൻഷൻ ആരംഭിക്കുന്നത്.
ഇതാ നമ്മൾ നോക്കും, നമ്മ നമുക്ക് എന്തുണ്ട്? ഇതാണ് ടെൻഷന്റെ ആരംഭം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു യുവാവുമായി ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഇന്നതൊക്കെ പഠിച്ചിട്ടുണ്ട്, എനിക്ക് ഇന്ന ഡിഗ്രിയുണ്ട്, ഇന്ന മേഖലയിൽ എനിക്ക് കഴിവുണ്ട്, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കഴിവുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? Hallelujah, hallelujah, hallelujah. അപ്പോൾ മനുഷ്യൻ തീരുമാനമെടുക്കേണ്ടത് എടുക്കുന്നത് തനിക്കുണ്ട് എന്ന അറിവിൽ നിന്നാണ്. എനിക്ക് എന്തൊക്കെയുണ്ട്? ഈ അറിവ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ആരംഭിക്കുകയായി. തീരുമാനമെടുക്കുക എന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ടെൻഷൻ പിടിച്ച ഒരു കാര്യമാണ്. ചില തെറ്റായ തീരുമാനങ്ങൾ ചിലരുടെ ജീവിതത്തെ മുഴുവനും ഉടച്ചു കളഞ്ഞിട്ടുണ്ട്. പാളിപ്പോയ തീരുമാനങ്ങൾ തലമുറകളെ തന്നെ ചിലപ്പോൾ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള ടെൻഷൻ ആരംഭിക്കുന്നത് എന്തൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് എന്ന ചോദ്യത്തിൽ നിന്നാണ്, എന്ന അറിവിൽ നിന്നാണ്. എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ ഈ ആരോഗ്യം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്, ഈ കഴിവുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ഇത്രയും സമ്പത്തിരിപ്പുണ്ട്, ഈ സമ്പത്ത് കൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് കൈയുയർത്തി കൈയടിച്ച് Praise the Lord. Hallelujah, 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 hallelujah. അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല.
ഒരു കൂട്ടരെ ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവരെ അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.